കുജൻ അഥവാ ചൊവ്വ വൃശ്ചികൻ രാശിയിൽ നിന്നാലുള്ള ഫലങ്ങളാണ് പറയുന്നത്. അപ്പോൾ വൃശ്ചികൻ രാശി എന്ന് പറയുമ്പോൾ കുജന്റെ സ്വക്ഷേത്രമാണ്. കുജൻ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഫലമാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന 3 ഗ്രഹങ്ങളാണ് ഒറ്റയ്ക്ക് നിൽക്കുന്ന ഫലമാണ് പറയുന്നത്. അപ്പോൾ കുജന്റെ മൂലത്രികോണ രാശിയാണ് മേടം. അത്രയും ഫലങ്ങൾ കിട്ടത്തില്ലെങ്കിലും സ്വന്തം വീട്ടിൽ താമസിക്കുന്ന ഒരു അനുഭവം അതുപോലെയായിരിക്കും കുജൻ വൃശ്ചികത്തിൽ നിന്നാൽ. അപ്പം നമ്മൾ നോക്കണം, വൃശ്ചികം കാലപുരുഷ ചാർട്ടിൻ്റെ 8ാം രാശിയാണ്. 8ാം രാശി എന്ന് പറയുന്നത് രഹസ്യ സ്ഥാനമാണ്, മരണസ്ഥാനമാണ്. നമ്മളപ്പോഴേ കുറച്ച് വൃശ്ചികൻ രാശിയിൽ കുജൻ നിൽക്കുന്നവരുടെ ജാതകങ്ങളൊക്കെ കളക്ട് ചെയ്ത് വെച്ച് അതുമായിട്ട് കമ്പയർ ചെയ്ത് പഠിക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഇവർക്ക് നല്ല സ്ട്രോങ് മൈൻഡായിരിക്കും. ഇവർ തന്നെത്താനെ ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് എത്തുന്നവരായിരിക്കും. ഇവരുടെ ജീവിതത്തിൽ നല്ല ഡിസിപ്ലിൻ കാണും. അതാണ് പെട്ടെന്ന് നമുക്ക് നോട്ട് ചെയ്യാൻ പറ്റുന്ന പോയിന്റ്സ്. ഇവർ സ്വന്തമായിട്ടിങ്ങനെ അധ്വാനിച്ച് വിജയത്തിലെത്താൻ ശ്രമിക്കുന്നവരാണെന്ന് പറഞ്ഞില്ലേ, അവർ അങ്ങനെ കഠിനമായിട്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുന്നതായിരിക്കും, നല്ല ഡിസിപ്ലിനോടുകൂടി. പിന്നെ ഇവരുടെ എനർജി ലെവൽ വളരെയധികം കൂടുതലായിരിക്കും. മാനസികമായിട്ടുള്ള എനർജി ആയാലും ശാരീരികമായിട്ടുള്ള എനർജി ആയാലും വളരെയധികം കൂടുതലായിരിക്കും. ഇവരെല്ലാം തുറന്നു പറയുന്നവരായിരിക്കത്തില്ല, എപ്പോഴും ഒരു സീക്രട്ട് കാണും. അപ്പോൾ ഏത് ഗ്രഹം ഈ 8ാം ഭാവത്തിൽ നിന്നാലും അതുമായിട്ടുള്ളൊരു രഹസ്യ സ്വഭാവം നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഇവർക്ക് എതിർ ലിംഗക്കാരോട് വളരെയധികം അട്രാക്ഷൻ ആയിരിക്കും. എല്ലാവർക്കും അല്ലേ, സന്യാസികളുടെ ജാതകത്തിലും കാണും ഇതുപോലത്തെ യോഗം. എങ്കിലും പൊതുവായിട്ടുള്ളൊരു ഫലം പറയുകയാണ്. അതായത് ആണുങ്ങളാണെങ്കിൽ പെണ്ണുങ്ങളോട് കൂടുതൽ ഇങ്ങനെ സംസാരിക്കാനൊക്കെയുള്ള താല്പര്യം കാണും, പെണ്ണുങ്ങളാണെങ്കിൽ ആണുങ്ങളോട്. അങ്ങനെയായിരിക്കും അവർക്ക് കൂട്ടുകെട്ടാനൊക്കെയുള്ളൊരു താല്പര്യം കാണുക. കൂടുതൽ പേർക്കും കുറച്ച് അസൂയയൊക്കെ കാണും. അതായത് ഇപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ വേറൊരാളോട് സംസാരിക്കുന്ന ഇഷ്ടമല്ല, അങ്ങനെയുള്ളൊരു അസൂയ. അതുപോലെ ഒരു ഭയങ്കര പൊസസീവായിരിക്കും. അത് ഇപ്പോൾ പറഞ്ഞ കണക്ക് അത് അസൂയയുടെ അങ്ങ് എക്സ്ട്രീം ലെവൽ വരെ ആകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇവരോട് ആരെങ്കിലും എന്തെങ്കിലും പ്രവർത്തിച്ചാൽ ജീവിതകാലം മുഴുവൻ ഇവർ അത് ഓർത്തിരുന്ന് ചിലപ്പോൾ അത് പക വെച്ചുകൊണ്ടിരിക്കുന്ന സാധ്യതയുമുണ്ട്. എല്ലാവരും ആണെന്നല്ല പറയുന്നത്, കൂടുതൽ പേർക്കും അതിനുള്ള സാധ്യതയുണ്ട്. ഒരൊറ്റ വീഡിയോയിൽ നമുക്ക് എല്ലാ ഗ്രഹം, ഒരു ജാതകത്തിലെ എല്ലാ ഗ്രഹങ്ങളും പറയാൻ പറ്റുകയില്ല. ഓരോരുത്തരുടെയും ജാതകം വ്യത്യാസമായിരിക്കും. അപ്പോൾ നമ്മൾ ഒരു ഗ്രഹസ്ഥിതി പറയുമ്പോൾ മറ്റുള്ളതെല്ലാം കളക്ട് ചെയ്ത് വെച്ച് എല്ലാം കൂടെ ഒത്തു നോക്കിയിട്ട് മാത്രമേ നമ്മൾ അത് അവസാനം ഒരു ഡിസിഷനിൽ എത്താവൂ. ഒരു കള്ളൻ്റെ ജാതകത്തിലും ഇതെല്ലാം കാണും, ഒരു വലിയ നല്ല മനുഷ്യൻ്റെ ജാതകത്തിലും ഇതെല്ലാം, ഒരു ന്യായാധിപൻ്റെ ജാതകത്തിലും ഇതെല്ലാം കാണും. അത് നമ്മൾ തീരുമാനിക്കേണ്ടത് എല്ലാം കൂടി ഒത്തു നോക്കി വെച്ചിട്ടാണ്.
ചതി ഒരിക്കലും ഇവർ മറക്കത്തില്ലെന്ന് പറഞ്ഞില്ലേ? ചിലപ്പോൾ ചിലർ പകരം വീട്ടാൻ തക്കം പാർത്തിരിക്കുന്നവരും ആകാം. അത് അങ്ങ് എക്സ്ട്രീം ലെവൽ വരെ പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. ചിലരൊക്കെ വഴക്കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തല്ലങ്ങ് തീരുമെങ്കിലും ചിലരൊക്കെ എന്ത് ചെയ്യും, പകരം വീട്ടിലോട്ട് കൊല്ലാൻ വരെ ശ്രമിക്കും. അങ്ങനെ നമ്മൾ ഓർക്കണം. ഈ ഗ്രഹസ്ഥിതിയുള്ളിൽ നമുക്ക് ഏറ്റവും സത്യസന്ധനായ ഒരു ഫ്രണ്ടിനെയും കണ്ടെത്താൻ പറ്റും, ഏറ്റവും ഒരു വലിയൊരു ശത്രുവിനെയും കണ്ടെത്താൻ പറ്റും. അതുകൊണ്ട് ഒരു ഗ്രഹസ്ഥിതി വെച്ച് നമ്മൾ ഒരിക്കലും ആരെയും വിലയിരുത്തരുത്. കാര്യങ്ങളൊക്കെ നല്ല പ്ലാൻ ചെയ്ത് ചെയ്യും. നമുക്കൊരു ലൂ പോയിന്റ്സ് തരാതെ ആയിരിക്കും ഇവരെല്ലാം പ്ലാൻ ചെയ്യുന്നത്. അതുപോലെ പെട്ടെന്ന് ചില തീരുമാനങ്ങൾ എടുത്തിട്ട് അത് ഒരു ഭയങ്കരമായിട്ടൊരു റോങ് ഡിസിഷൻ ആകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്ത് തീരുമാനം എടുക്കുമ്പോഴും നമ്മൾ 2-3 പ്രാവശ്യം ചിന്തിക്കണം, മറ്റുള്ളവരുമായിട്ട് ഡിസ്കസ് ചെയ്യണം, അല്ലെങ്കിൽ ഭാവിയിൽ നമ്മൾ അതോർത്ത് ദുഃഖിക്കാനുള്ള ഒരു സാധ്യത ഉണ്ട്. അതുപോലെ തന്നെയാണെങ്കിൽ ഇത് ഈ കുജന് ഒരു ആവറേജ് പൊസിഷൻ നമുക്ക് പറയാം. എല്ലാം ധൈര്യത്തോടു കൂടി നേരിടുന്ന കാരണം ഇവർക്ക് ഭയം വളരെയധികം കുറവായിരിക്കും. അതുപോലെ എല്ലാം വെട്ടിപ്പിടിക്കണം അങ്ങനെയുള്ളൊരു ടെൻഡൻസി കാണും. അതുപോലെയാണെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പാപബന്ധം ഉണ്ടെങ്കിൽ വളരെയധികം കോപം, ഭയങ്കരമായിട്ടുള്ള ദേഷ്യം വരുന്നവരായിരിക്കും. പെട്ടെന്ന് എല്ലാം തകർത്തൊടിക്കുന്ന അതുപോലത്തെ ഒരു ദേഷ്യം വരുന്നവരായിരിക്കും. അതേപോലെ ഇത് പലർക്കും ഡിഫൻസിലൊക്കെ ജോലി കിട്ടാൻ സഹായിക്കുന്ന, അതായത് സൈനികം, പോലീസ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലോ അല്ലെങ്കിൽ ആയുർവേദ ഡോക്ടർ, അല്ലാത്ത ഡോക്ടർ, സർജന്മാർ ഇങ്ങനെയൊക്കെയുള്ളത്, അല്ലെങ്കിൽ കൃഷി സംബന്ധമായ കാര്യങ്ങളിലൊക്കെ നല്ല അറിവുള്ളവർ അങ്ങനെയൊക്കെയുള്ള ആകാനുള്ള ചാൻസ് ഉണ്ട്. ഈ മേഖലയിലൊക്കെ ഇവർ വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. ഓരോ ഓരോ ഗ്രഹത്തിനും ഈ ജോലികൾ പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് വീഡിയോ ഇടുമ്പോൾ കുജന് എന്ത് ജോലിയാണ് പറഞ്ഞിരിക്കുന്നത് നോക്കി അതിനെല്ലാം വിജയിക്കാൻ സഹായിക്കുന്ന ഒരു ഗ്രഹസ്ഥിതിയാണ് ഇത്. എല്ലാവരോടും നല്ല തന്മയത്തോടി പെരുമാറിയിട്ട് എല്ലാവരെയും അട്രാക്റ്റ് ചെയ്യാനുള്ള ഒരു കഴിവും ഇവർക്ക് കാണും. അതുപോലെ പക്ഷേ ഇവർ ഒരിക്കലും മറ്റുള്ളവർക്ക് ക്ഷമിച്ചു കൊടുക്കത്തില്ല. മറ്റുള്ളവർ ചെയ്ത് എന്തെങ്കിലും ഇവർ മറക്കത്തും ഇല്ല. ഇവർ ഒരു സ്വന്തമായിട്ടൊരു ചട്ടക്കൂടിനകത്ത് ഇങ്ങനെ ജീവിക്കുന്നവരായിരിക്കും. അതിലോട്ട് മറ്റുള്ളവരെ എൻ്റർ ചെയ്യാൻ അവരൊരിക്കലും അനുവദിക്കത്തില്ല. ഇവർക്കൊരു പ്രത്യേക റൂമുണ്ടെങ്കിൽ ആ റൂമിനകത്ത് മറ്റുള്ളവർ കയറുക, അതൊക്കെയാണ്. അതുപോലെ ഇവർക്ക് എന്തെങ്കിലും സഹായം ആരെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞാൽ അവരെ ഒരു സംശയദൃഷ്ടിയോടുകൂടിയേ ഇവർ നോക്കത്തുള്ളൂ. ഇത് ഒരു ജലരാശിയല്ലേ, അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് നമ്മുടെ ആ ചിന്തകളും നമ്മുടെ ആ കഴിവുകളും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹസ്ഥിതിയാണ്. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു ഊർജം നമുക്ക് കിട്ടും. വ്യക്തമായി പറഞ്ഞാൽ നല്ല ചിന്താശേഷിയും നല്ല കഴിവും ഈ കലാപരമായിട്ടുള്ള കഴിവുകളും ഒക്കെ സഹായിക്കുന്ന ഒരു ഗ്രഹസ്ഥിതിയാണ്. പിന്നെ നല്ല ഇൻറ്റ്യൂഷൻ കാണും ഇവർക്ക്, മുൻകൂട്ടി കാര്യങ്ങളൊക്കെ കാണാനുള്ള ഒരു കഴിവ് കാണും. അതുപോലെ ഏത് മറഞ്ഞിരിക്കുന്ന രഹസ്യവും പുറത്തു കൊണ്ടുവരാനുള്ള ഒരു കഴിവാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഈ ഡിറ്റക്റ്റീവ് അങ്ങനെയൊക്കെയുള്ള മേഖലകളിൽ ഇവർക്ക്, അത് പോലീസായാലും വിജയിക്കാൻ ഇവർക്ക് വളരെയധികം കഴിയും. വക്രഗതിയിലൊക്കെ ആണെങ്കിൽ എക്സ്ട്രീമായിട്ട് ചിന്തിക്കുന്നവരായിരിക്കും. അതുപോലെയാണെങ്കിൽ മൗഢ്യത്തിലാണെങ്കിൽ ആക്സിഡൻസ്, അതിന് സ്ത്രീകൾക്കാണെങ്കിൽ അബോർഷൻസ്, അതുപോലെ ചെറിയ ചെറിയ മുറിവുകൾ, മിസ്കാരേജ് ഒക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. വരുമെന്നല്ല. എപ്പോഴും ഇത് കേൾക്കുമ്പോഴേ നമ്മളങ്ങ് പേടിക്കരുത്. അതിനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിനുള്ള കാര്യങ്ങളെല്ലാം ഒഴിവാക്കണം. ഇപ്പോൾ അതായത് മിസ്കാരേജ്, അബോർഷൻസ് ഇങ്ങനെയൊക്കെ പറയുമ്പോഴേ നമ്മൾ വളരെയധികം കെയർ എടുക്കണം. വിറ്റാമിൻ എ അടങ്ങിയതൊക്കെ കുറച്ച് ആദ്യത്തെ 2-3 മാസങ്ങളിൽ കഴിക്കാതിരിക്കുക. പിന്നെ പൈനാപ്പിൾ, പപ്പായ ഇതുപോലെയൊക്കെയുള്ള കഴിക്കാതിരിക്കുക. അങ്ങനെയുള്ള കെയർ കൂടുതൽ എടുക്കണമെന്നാണ് പറയുന്നത്. അല്ലാതെ ഇങ്ങനെ സംഭവിക്കുമെന്നല്ലേ. ഇങ്ങനെ ഒരു ജാതകത്തിൽ കാണുമ്പോഴേ കുഞ്ഞുനാളിൽ തൊട്ടേ ഈ PCOD problems അങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസ് ഉണ്ടാകാനുള്ള ആഹാര പദാർത്ഥങ്ങളൊക്കെ അങ്ങനെ ക്രമീകരിച്ച് കൊണ്ടുവരികയാണെങ്കിൽ ഈ കുഴപ്പങ്ങൾ മാറ്റാം. അങ്ങനെ കുഴപ്പങ്ങൾ മാറ്റാൻ നമ്മളെ സഹായിക്കുന്ന ശാസ്ത്രമാണ് ജ്യോതിഷം. അതെപ്പോഴും പറയുന്നതാണ്. അവർക്ക് വേദങ്ങളിലൊക്കെ വളരെയധികം ഇൻട്രസ്റ്റ് കാണും. അതുപോലെ ഇതര സംബന്ധമായ ബിസിനസ് അല്ലെങ്കിൽ സാധാ ബിസിനസ് ഇതിലൊക്കെ നല്ല താല്പര്യം കാണും. അതുപോലെ ഈ കൊള്ളത്തലവനാവാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ സൈന്യത്തിൽ വലിയ ബഹുമതി, അത് നമ്മുടെ ജീവിത സാഹചര്യം അനുസരിച്ച് ഇരിക്കും. അതുപോലെ നല്ല ഈ കരാട്ടെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ലേ, അതിലൊക്കെ നല്ല സ്കില്ലായിരിക്കും ഇവർക്ക്. ചില ഗ്രന്ഥങ്ങളിൽ പറയുന്ന ഇവരെ വിശ്വസിക്കാൻ കൊള്ളാത്തവരായിരിക്കും, ഇവർ വലിയ കൊള്ളക്കാരെ പോലെയൊക്കെയുള്ളവരായിരിക്കും. അതുപോലെ മറ്റുള്ളവരെ വധിക്കാനുള്ള ഒരു ടെൻഡൻസി ഇവർക്ക് കാണും. പഠിത്തത്തിലൊക്കെ വളരെയധികം പുറകോട്ടായിരിക്കും. അതുപോലെ മറ്റുള്ളവർക്ക് ദോഷം വരുന്ന രീതിയിൽ ചിന്തിക്കുന്നവരായിരിക്കും. ഒരുപാട് ഭൂസ്വത്തുക്കളൊക്കെ കാണും. അതുപോലെ പുത്ര സൗഭാഗ്യവും കാണും. പിന്നെ ഈ വിഷം കൊണ്ടുള്ള കുഴപ്പങ്ങൾ, തീ കൊണ്ടുള്ള കുഴപ്പങ്ങൾ, ആയുധങ്ങൾ കൊണ്ട്, അതുപോലെ മുറിവുകൾ കൊണ്ടൊക്കെയുള്ള കുഴപ്പങ്ങൾ കൊണ്ട് ആപത്തുകൾ വരാൻ സാധ്യതയുള്ളവരാണെന്ന് ഗ്രന്ഥങ്ങളിലൊക്കെ പറയുന്നു. അപ്പോൾ കാണുമ്പോഴേ അങ്ങനെ അങ്ങ് ഡിസിഷൻ എടുക്കുകയല്ല ചെയ്യുന്നത്. അതുപോലെ ക്രൂരമായിട്ടുള്ള പടങ്ങൾ കാണുക, അല്ലെങ്കിൽ ക്രൂരമായിട്ടുള്ള കഥകളൊക്കെ വായിക്കുക, അതിൽ നിന്നൊക്കെ ഇവരെ അങ്ങ് മാറ്റി നിർത്തുക. കൂട്ടുകെട്ടുകൾ നമ്മളൊന്ന് സൂക്ഷിക്കുക. അപ്പോൾ ഇവർക്ക് ആ ടെൻഡൻസി അങ്ങ് പോകും. കുജൻ രാശി ജലരാശിയാണ്. കുജൻ അഗ്നിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് പിത്തസംബന്ധമായ അസുഖം വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ സ്ത്രീകൾക്കാണെങ്കിൽ ഹോർമോണൽ, പുരുഷന്മാർക്കായാലും ഹോർമോണൽ പ്രോബ്ലംസൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. പിന്നെ രഹസ്യ സ്വഭാവമുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇവർക്ക് സഹോദരങ്ങളെ കൊണ്ടുള്ള കുഴപ്പങ്ങൾ വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. സഹോദരന്മാരിൽ നിന്നും പലതരത്തിലുള്ള കുഴപ്പങ്ങളുണ്ടാകും. അതുപോലെ എട്ടാം ഭാവാധിപതി എട്ടിൽ നിൽക്കുന്ന, അതായത് സരള വിപരീത രാജയോഗം ഉണ്ടാകാനുള്ള ചാൻസും നല്ലതാണ്. അതുകൊണ്ടുള്ള ബെനിഫിറ്റൊക്കെ കിട്ടും. അത് ആ വിപരീത രാജയോഗത്തെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നതായിരിക്കും. കള്ളന്മാരിൽ നിന്നൊക്കെ ശല്യമുണ്ടാകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെയാണെങ്കിൽ ഈ തീ, വിഷം, ഒക്കെ. അതുകൊണ്ടൊക്കെയുള്ള പ്രോബ്ലംസ് വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണെന്ന് പറയുന്നത്, വരുമെന്നല്ല. അതുപോലെ ഒരു കള്ളം പറയുന്നവരായിരിക്കും, കൂടുതൽ പേരും കള്ളം പറയുന്നവരായിരിക്കും. അതുപോലെ കുറുക്ക് വഴിയിൽ കൂടി പണ സമ്പാദനത്തിനുള്ള ഒരു ടെൻഡൻസി ഇവർക്ക് കാണും. ഇതെല്ലാം നമ്മൾ കൊച്ചിലേ ഇങ്ങനെ സ്വഭാവങ്ങൾ കാണിക്കുമ്പോൾ നിയന്ത്രിച്ച് വരികയാണെങ്കിൽ ഇവർക്ക് ഈ സ്വഭാവമൊന്നും കാണത്തില്ല. ഇവർ നല്ല മനുഷ്യരായിട്ട് വളരും. കൂടുതൽ പേരുവേ പലതരത്തിലുള്ള റിസർച്ചിലൊക്കെ ഏർപ്പെട്ടിരിക്കാനുള്ള സാധ്യതയുണ്ട്. രാശിയിൽ 3 നക്ഷത്രങ്ങളുണ്ട്. വിശാഖം, അനിഴം, കേട്ട. ഇത് ഈ മൂന്നിൽ നിൽക്കുമ്പോൾ വ്യത്യസ്തമായ ഫലങ്ങളായിരിക്കും കുജൻ. വിശാഖത്തിന്റെ അധിപൻ ഗുരുവാണ്, അനിഴത്തിന്റെ അധിപൻ കുജനാണ്, തൃക്കേട്ടയുടെ അധിപൻ ബുധനാണ്. അപ്പോൾ ഈ ഗ്രഹങ്ങൾ നമ്മുടെ ജാതകത്തിൽ എവിടെ നിൽക്കുന്നു അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വരും. അതായത് ഈ ഫലങ്ങളെല്ലാം ആ ഗ്രഹങ്ങൾ അധിപന്മാർ എവിടെ നിൽക്കുന്നതിനനുസരിച്ചും വ്യത്യാസം വരും. ഇവർക്ക് ആപത്തുകളൊക്കെ മുൻകൂട്ടി കാണാനുള്ള ഒരു വലിയ കഴിവുണ്ടെന്ന് പറഞ്ഞില്ലേ, ഇത് വളരെയധികം ഇവരെ സഹായിക്കും. ഭാവത്തിന്റെ കാരകത്വങ്ങൾ നോക്കണം, കുജന്റെ കാരകത്വങ്ങൾ നോക്കണം. ഈ കുജൻ എട്ടാം ഭാവാധിപതി തന്നെ ആയതുകൊണ്ട് കുഴപ്പമില്ല. വൃശ്ചികൻ രാശിയുടെ സ്വഭാവവിശേഷങ്ങൾ കൊണ്ട് നമ്മളൊന്ന് മനസ്സിലാക്കി വെച്ചിരിക്കണം. മറ്റു ഗ്രഹങ്ങളുണ്ടെങ്കിൽ വേറെ ഫലമായിരിക്കും കിട്ടുക. ഇതിന്റെ എന്നാലും ചെറിയ എഫക്റ്റൊക്കെ കാണും. ഓം നമഃ ശിവായ.